നമ്മൾ എയ്സുന് തീരെ വയ്യ. ജലദോഷം, മൂക്കൊലിപ്പ്, കൊര, ഫാൻ ഇട്ടാ അങ്ങോട്ട് മൂക്കടിയും. അതുകൊണ്ട് നമ്മൾ ഒരട്ടം ഹോസ്പിറ്റലിൽ പോയി വീണ്ടും പോവുകയാണ്. നമ്മൾ സാമഗ്രികളേക്കേറ്റേക്ക് പോ സാമഗ്രികളായിട്ടാണ് പോണത്. എന്നിട്ടാണ് എല്ലാവരും ഇതിട്ട കാര്യം, പക്ഷെ എന്റെ ഐസ് ഇതിട്ട ചിരിക്കും. ഞാൻ അല്ലേ, ഞാൻ സമ്മതിക്കൂല. എനിക്ക് അൽഫാം തരണോ? ഞാൻ ഈ ജോലി എനിക്ക് അൽഫാം തരണോ? ഞങ്ങൾ എയ്സുനെ ഡോക്ടറെ കാണിച്ചിട്ടൊക്കെ വരാം. അപ്പൊ tata, bye bye, see you. ഉമ്മ വണ്ടി എടുത്ത് വരട്ടെ. ഞങ്ങൾ ആ സിറാത്ത് പാലം കടന്ന് പോകണമെങ്കിൽ കുറച്ച് നേരം എടുക്കും. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ശുഭദിനം. ടാറ്റ കൊടുത്താളെ. ഇത് ടാറ്റ കൊടുത്താ. ടാറ്റാ. ടാറ്റക്കൊന്ന് പാവ ചെയ്യാം. ഹെയ്സു നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഒരു വട്ടം ഡോക്ടറെ കാണിച്ചതാണ്. അന്ന് പനി മാത്രമുള്ളേന്ന്. ഇപ്പോൾ നല്ല ചുമയുണ്ട്, ജലദോഷമുണ്ട്. രാത്രിക്കായ മൂക്കടഞ്ഞിട്ട് ശ്വാസം വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇവിടുന്ന് മെയിനായിട്ട് പോയത് വേറൊരു കാര്യത്തിനാണ്. ഡോക്ടറെ അടുത്ത് പോയിട്ട് തന്നെയാണ് ആ കാര്യം ചെയ്യേണ്ടത്. അതിനാണ് നമ്മൾ പോയത്. അതിന് വേണ്ടി ഇവിടുന്ന് അതിന്റെ സാമഗ്രികളൊക്കെ എടുത്തിട്ടാണ് അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് പ്ലിങ്ങായി. നമ്മൾ പോയത് ആവി കുടിക്കാനാണ്. ഡോക്ടർ പറഞ്ഞ ആവി കുടിക്കണ്ടെന്ന്. പുറത്തിറങ്ങിയ ഉമ്മാനെ കൊണ്ട് ഞാൻ ഉള്ളിൽ കയറി ആവി കുടിക്കണ മാസ്ക് മറന്നതാന്ന് പറഞ്ഞത് ഇടിപ്പിച്ച് അവിടെ എത്തിയ ഞാനാരായി? ശശി. ഓ, എടുക്കാൻ മറന്നമ്മ ബുദ്ധിമതി. ഇപ്പം എങ്ങനെ ഇരിക്കണ്? ഇതാ പറഞ്ഞത്, ഒന്നും നമ്മൾ ഓർമ്മിക്കരുത് എന്ന്. അത് ഓർമ്മപ്പെടുത്തിയപ്പോൾ ഉമ്മ പറഞ്ഞിരുന്നു, ഉം ആരെനിക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞിരുന്നു, നല്ല ബുദ്ധി ഉണ്ടല്ലേ ഇബോന്ന്. ഇപ്പൊ ഡോക്ടറെ അടുത്ത് എത്തിയപ്പോൾ ആരാ ചമ്മിയത്? നേരെ തല കുത്തനയിക്കണത്. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞ പോലെയാണ് ഉണ്ണിയാല് വഴി വാക്കാടേക്കുള്ളൊരു യാത്ര. ആ സബൂക്ക് മരത്തിന്റെ ഒക്കെ ഇടയിലൂടെ ഒരു ഹൈവേ ഉണ്ട്. അതിൽ കൂടെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോണ്ടല്ല, അവന്റെ പടച്ചോനെ ഹരേ വാ, അടിപൊളിയാണ്. പിന്നെ നല്ല തുഞ്ചൻ മെമ്മോറിയൽ, പിന്നെ സർവകലാശാല, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഹൗന്റെ റബ്ബേ. പണ്ടൊക്കെ ഒന്ന് കണ്ണിമ്പി തുറക്കുമ്പോത്തിനും വാക്കാടെത്തിന്ന്. ഇപ്പുള്ള സൈക്കിളിന് ഓട്ടോറിക്ഷന് എല്ലാത്തിനും സൈഡ് കൊടുത്തിട്ടേ നമ്മളവിടെ എത്തുള്ളൂ. ആദ്യം ഞങ്ങൾ ഒറ്റയ്ക്കേന്ന്, ഇപ്പം നമ്മളെ കൂടെ ഇസുണ്ട്. എപ്പോഴാ അവളിങ്ങനെ എണീക്കാന്ന് പറയാൻ പറ്റൂല. പെട്ടെന്ന് ആ ഒരു നൃത്തം, ആ നൃത്തത്തിൽ അങ്ങണ്ടോ അങ്ങണ്ടോ എന്ന് പറഞ്ഞൊരു ആട്ടം ഉണ്ട് അവൾക്ക്. അതാണ് സഹിക്കാൻ പറ്റാത്തത്.
എവിടെ പോയാലും ഞമ്മക്ക് സാധനം വാങ്ങണ്ടെങ്കിൽ കറങ്ങി തിരിഞ്ഞ് നമ്മളെവിടെ എത്തല്? ഗഫൂറാക്കാൻ്റെ പീടിയക്ക്. അപ്പൊ ഇന്നും അവിടക്കന്നെ നമ്മളെത്തിക്കണ്. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വേങ്ങി. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം നമ്മൾ വേങ്ങിക്കണ്. അത് കഴിച്ചിട്ട് എട്ട് വർഷമായി. അങ്ങനെ അതും ഇന്ന് സംഭവിച്ചു. നമ്മളതങ്ങോട്ട് വാങ്ങി കഴിച്ച്. അതെന്താന്നൊക്കെ ഉള്ളത് ലാസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഗഫൂറാക്കാൻ്റെ കടയിൽ വന്നാൽ ആ രണ്ട് ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അതൊന്ന് തുറക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. രണ്ട് ഫ്രൂട്ടിയൊക്കെ എടുത്ത് കൈക്ക പിടിച്ചിക്കണത് നല്ല ദാഹം, അതുകൊണ്ട് രണ്ടും ഞാനങ്ങോട്ട് കുടിച്ച്. പിന്നെ എന്തൊക്കെയോ അല്ലറ ചില്ലറ പരിപ്പ് വെച്ച് എന്തൊക്കെയോ സംഭവം ഉണ്ടാക്കിയതോ അതൊക്കെ നമ്മൾ കഴിച്ച്. പിന്നെ എന്തെങ്കിലും മാഗി സാധനങ്ങളൊക്കെ ഇടയ്ക്കെപ്പോഴെങ്കിലൊക്കെ ഒന്ന് വേങ്ങും. ആ ഞമ്മക്കും വേണ്ട ഒരു എൻജോയ്മെൻ്റ് ഒക്കെ. പിന്നെ ഗഫൂറാക്കാൻ്റെ പീടിയിലെത്തിയാൽ എന്തെങ്കിലും വെറൈറ്റി വന്നാൽ ഞാനത് അപ്പം എയ്സൂന് കാണിച്ചു കൊടുക്കും. അതെങ്ങാ അവൾക്ക് കിട്ടിയിട്ടെങ്കിൽ അപ്പം ചീറാൻ തുടങ്ങും. അപ്പം അത് വേ എടുത്തെടുക്കും. പിന്നെ നമ്മളെ എയ്സൂന് തൊണ്ടവേദനയാണ്, അതുകൊണ്ട് മധുരമുള്ളതും പിന്നെ ഓവർ തണുത്തതൊന്നും അങ്ങനെ കൊടുക്കലില്ല. എന്നാലും നോക്കി നിൽക്കല്ലേ, അപ്പം കുറച്ചാണ്ട് കൊടുത്ത്. പിന്നെ ഈ പരിപ്പിൻ്റെ സാധനം അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന് നെക്കിയാൽ പൊട്ടും. അപ്പം അതുകൊണ്ട് വേ അത് പൊടിച്ച് അവൾക്കണ്ട് കൊടുത്ത്. പിന്നെ ഞാനൊന്നും രണ്ടെണ്ണൊക്കെ ആയിട്ട് തിന്നലില്ല, ഞാനൊന്നാകണ്ട് കൊട്ടലാണ് വായേൽക്ക്. ഈ നെല്ലിക്കയും മാങ്ങി അരുനെല്ലിക്കൊക്കെ ഇട്ട് ഉപ്പിലിട്ട കണ്ടപ്പോഴേ വാങ്ങാൻ പൂതിയൊക്കെ ഉണ്ട്. പിന്നെ വാങ്ങിയില്ല, എന്തിനാ വയറ് കേടരുത്തണത്. ചിപ്സ് ഉണ്ട്, മുട്ടായി ഉണ്ട്, പിന്നെ കുറേ അല്ലറ ചില്ലറ മുട്ടായികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടാലൊന്ന് വേങ്ങാനൊക്കെ തോന്നും. പക്ഷെ നമ്മൾ വേങ്ങിയിട്ടില്ല. നമ്മളെ കയ്യിലിരിക്കണ എന്താണ്, പിന്നെ കുറച്ച് കുടിച്ചും കഴിഞ്ഞിക്കണല്ല.
ഞാൻ തരാതിന് പത്തിന്റെ ഫ്രൂട്ടും പത്തിന്റെ പരിപ്പൊക്കെ എടുത്ത് തിന്നു കഴിഞ്ഞാൽ അത്രയും കിൻഡർ അതൊക്കെ.
ഓവർ മുട്ടായി തിന്നണ്ട. നമ്മൾ എയ്സൂന് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴേ ഒരു പ്രശ്നം ഉണ്ടാവൂല. എങ്ങാനും എവിടെങ്കിലും ഇറങ്ങിയാൽ അപ്പം തുടങ്ങും നൊലോളിക്കാൻ. പിന്നെ ആ നൊലോളി അങ്ങോട്ട് നീണ്ടു നിൽക്കും. അത്രയും നേരം അവിടെ ഇങ്ങനെ കിണുങ്ങി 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 ഇങ്ങനെ നിൽക്കും. കയ്യിൽ എന്തെങ്കിലും നല്ല മുട്ടായി കൊടുത്താൽ അപ്പം അവള് സൈലൻ്റ് ആകും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നൊലോളിക്കും. അപ്പോൾ ആ സാധനം എന്താന്ന് ഞാൻ പറഞ്ഞിട്ട് അതാ നമ്മളെ കയ്യിലുള്ള കിൻഡർ ജോയ്. അങ്ങനെ കിൻഡർ ജോയൊക്കെ വേങ്ങി നമ്മളിങ്ങനെ വരികയാണ്. ഇനി അത് കഴിക്കാനുള്ള ഒരു ആകാംക്ഷയാണ്. അത് കയ്യൊക്കെ കിട്ടിയാൽ പിന്നെ അത് എങ്ങനെയെങ്കിലും പെട്ടെന്നൊന്ന് കഴിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കിടക്കണ ഇല ഉണ്ടല്ലോ, ഞാനേ കരിവേപ്പിൻ്റെ ഇല ഒന്നും ഒടിച്ച് മടക്കി വെച്ചതാ, അതിൻ്റെ കോലപ്പി കാണുന്നത്.
എട്ട് വർഷത്തിന് ശേഷമാണ് ഈ മുതലിൽ തിന്നാൻ പോണത്. ഒന്നാം ക്ലാസ്സിന്ന് കഴിച്ചതാ, ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെത്തി. ഇത് ഇന്നേ എന്ന് ഞാൻ പറയില്ല, എഥവാ വേഗം തന്നിട്ട് ഇങ്ങനെ ചോദിച്ച് പറയില്ല. പക്ഷെ ഇന്ന് വേഗം തന്നപ്പോൾ ഉമ്മ കിൻഡർ ജോയ് വേണോ എടുത്തോ. റബ്ബനാ, ഗഫൂറാക്കാൻ്റെ കടയിൽ നിന്നിട്ട് ഞാൻ രണ്ട് ചാട്ടം ചാടിയിട്ട്. അപ്പോൾ അതാ കിൻഡർ ജോയ് അൺബോക്സിങ് വീഡിയോ. ആയി സബാഷ്. സ്പൂണൊക്കെ ഉണ്ട്, ഇതിനൊക്കെ ഇങ്ങനെ കളിക്കണേ.
ആ ആ ആ ആ ആ അതെന്ത് സാധനം? സ്റ്റിക്കറൊക്കെ ഉണ്ട്. എന്തോ വലിയൊരു രൂപമുള്ള സാധനമാണെന്നാ തോന്നുന്നത്. കളി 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 കളി. മരം പോലെ. ഉം. ഓ കര അടിപൊളി സാധനം. ഇനി സ്റ്റിക്കർ പൊട്ടിച്ച് കുട്ടപ്പന്മാരാക്കുകയാണ്. അടിപൊളി.